أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത് മുസ്തഖ്ബിലായ ഫീലിൽ ലമ്മ് പ്രവേശിച്ചാൽ അതിൻ്റെ അർത്ഥവും മാറ്റങ്ങളൊക്കെയാണ്. മുസ്തഖ്ബിൽ മഅറൂഫായ ഫീലായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. അത് ക്ലിയറായിട്ട് നോക്കി മനസ്സിലാക്കിയ ഒരാൾക്ക് ഇത് വളരെ സിമ്പിളായിരിക്കും. ഇത് മുസ്തഖ്ബിൽ മജ്ഹൂലിൽ ലമ്മ് പ്രവേശിച്ചാൽ മുമ്പ് പറഞ്ഞ അതേ മാറ്റങ്ങളൊക്കെ ഇവിടെ സംഭവിക്കും. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുസ്തഖ്ബിൽ മഅറൂഫിനെ മജ്ഹൂലാക്കണമെങ്കിൽ ഇസ്തിഖ്ബാലിലെ അലാമത്തിന് ലൊമ്മും അവസാനത്തിൻ്റെ മുമ്പുള്ളത് ഫത്ഹും കൊടുക്കണം എന്നുള്ള ആ നിയമം തന്നെ ഇവിടെയുമുള്ളത്. ഇൻഷാ അള്ളാ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്ലുൻ, ഇതൊരു ഉപാധ്യായമാകുന്നു. ഇതാ അറത്ത, നീ ഉദ്ദേശിച്ചാൽ, അൻ തജ്അലഹു, ആ മുതാരി മുസ്തഖ്ബിലായ ഫീലിനെ ആക്കാൻ ഉദ്ദേശിച്ചാൽ, ലമ്മ് കടന്ന മുസ്തഖ്ബിലായ ഫീലിനെ ആക്കാൻ ഉദ്ദേശിച്ചാൽ, വദമും അല്ല മജ്ഹൂലൻ മജ്മു മജ്ഹൂലാക്കാൻ ഉദ്ദേശിച്ചാൽ, മജ്ഹൂലൻ മജ്ഹൂലാക്കാൻ ഉദ്ദേശിച്ചാൽ, ലമ്മ് കടന്ന മഅറൂഫായ ഫീലിനെ ഹൂ എന്നുള്ള നേരത്തെ ലം യഫ്അൽക്കാണ് അതിൻ്റെ മർജ്, അതിനെ മജ്ഹൂലാക്കാൻ ഉദ്ദേശിച്ചാൽ ഫദ്മും, നീ ലൊമ്മ് കൊടുത്തോ, അലാമത്തൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിന് എന്ത് ചെയ്തോ, നീ ലൊമ്മ് കൊടുത്തോ. അപ്പോൾ യു എന്നെന്ത് ചെയ്യണം, പറയണം. അതുപോലെ തന്നെ ഈ ഫഫ്തഹ്, നീ ഫത്തഹ് കൊടുത്തോ, മാ ഖബലൽ ആഖിരി, അവസാനത്തിൻ്റെ മുമ്പുള്ള എനിക്ക് എന്ത് ചെയ്തോ, നീ ഫത്തഹ് കൊടുത്തോ. നമ്മൾ ഐൻഫീൽ എന്നാ പറയല, അവസാനത്തെ ഫാഫീൽ ഐൻഫീൽ ലാംഫീൽ എന്നാണ് ഐൻഫീലിലേക്ക് അവസാനത്തിന് മുമ്പുള്ള എനിക്ക് ഫത്തഹും കൊടുത്തു. അപ്പോൾ ലം യുഫ് അൽ, പിന്നെ ലം യുഫ് അലാനി എന്നുള്ളിടത്ത് എന്തുകൊണ്ട് ലം യുഫ് അല എന്നായി, അത് ലമ്മ കടന്നുള്ള വ്യത്യാസങ്ങളൊക്കെ നമ്മൾ മുമ്പ് ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ അത് അതിൻ്റെ പോലെ തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ലം യുഫ് അൽ, ലം യുഫ് അല, ലം യുഫ് അലു, ലം യുഫ് അൽ, ലം യുഫ് അല, ലം യുഫ് അലു, ലം തുഫ് അൽ, ലം തുഫ് അല, ലം യുഫ് അൽന, ലം തുഫ് അൽ, ലം തുഫ് അല, ലം തുഫ് അലു, ലം തുഫ് അലി, ലം തുഫ് അല, ലം തുഫ് അൽന, ലം ഉഫ് അൽ, ലം നുഫ് അൽ. ഒന്നും കൂടെ സർഫാക്കാം.
ലം യുഫ്അൽ ലം യുഫ്അല ലം യുഫ്അലു ലം തുഫ്അൽ ലം തുഫ്അല ലം യുഫ്അൽന ലം തുഫ്അൽ ലം തുഫ്അല ലം തുഫ്അലു ലം തുഫ്അലി ലം തുഫ്അല ലം തുഫ്അൽന ലം ഉഫ്അൽ ലം നുഫ്അൽ. ഇതേപോലെ തന്നെയാണ് നമുക്ക് ലം യുജ്ലസ് ലം യുജ്ലസ ലം യുജ്ലസു ലം തുജ്ലസ് ലം തുജ്ലസ ലം യുജ്ലസ്ന ലം തുജ്ലസ് ലം തുജ്ലസ ലം തുജ്ലസു ലം തുജ്ലസി ലം തുജ്ലസ ലം തുജ്ലസ്ന ലം ഉജ്ലസ് ലം നുജ്ലസ്. അതേപോലെ ഓരോ ഫീലും നമ്മൾ സർഫാക്കി പഠിക്കുക. അതേപോലെ തന്നെ ലം യുഫ് അൽ അർത്ഥം നമ്മൾ ലം യഫ് അൽ അർത്ഥം അവന് പുരുഷൻ പ്രവർത്തിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. അതേ മാതിൻ്റെ അതേ അർത്ഥം തന്നെയാണ് ഇവിടെയുള്ളത്. പ്രവർത്തിക്കപ്പെട്ടിട്ടില്ല, അവന് പുരുഷൻ പ്രവർത്തിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയും. സീഗ നമ്മൾ ഇന്നലെ പറഞ്ഞ മുസ്തഖ്ബിലിൻ്റെ സീഗയാണ് ഉണ്ടാവൽ. ഇപ്പോൾ ലം യഫ് അൽ എന്നുള്ളതിൻ്റെ സീഗ നമുക്ക് നോക്കാം. സീഗത്ത് വഹ്ദാൻ മുദക്കർ ഗായിബ് അത് നഫി ഫീല് മുസ്തഖ്ബിൽ മജ്ഹൂൽ ലമീറുൻ ദറോ ഹുവ. ലം യുഫ് അൽ എന്നുള്ളതിലേക്ക് ലാ യുഫ് അലു എന്നുള്ളതിൻ്റെ സീഗയാണ് നോക്കേണ്ടത്. ലാ യുഫ് അലുവിൻ്റെ അതേ സീഗയിൽ ലാ യുഫ് അലുവിൻ്റെ അതേ സീഗയാണ്, പക്ഷേ അർത്ഥം മാഫ് മാഫൊയിലിൻ്റെ അർത്ഥം. അതാണ് ലം യുഫലിൻ്റെ വ്യത്യാസം. അപ്പോൾ സിയത്ത് വഹ്ദാൻ മുദക്കർ ഗായിബ് അത് നഫി ഫീൽ മുസ്തഖ്ബിൽ മജ്ഹൂൽ ലമീറുൻ ദറോ ഹുവ. സീഗയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ക്ലാസ്സുകളൊക്കെ മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ സിയയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് പഠിച്ച ഒരാൾക്ക് സിയ മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ പാഠം നമ്മൾ കൂടുതൽ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.